നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ താരം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷെഫീന ബീവിയാണ് താരം. കാരണം ഷെഫീന ബീബി ഉരുളക്കുപ്പേരി പോലെയാണ് ഇപ്പൊ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടായിരുന്നു ഈ കണ്ണന്റെ രാധ ആയിട്ടുള്ള നമ്മുടെ ജസ്ന സലീമിന്റെ ഒരു വേട്ടാവളിയനായിട്ടുള്ള ഒരു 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 എന്താ പറയുക, ആണും പെണ്ണും കെട്ട ഒരു ശിഖണ്ഡി ഇവൻ ഈ ഷെഫീനായെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഷെഫീനയുടെ കാലും കയ്യും ഒക്കെ പിടിച്ച് നക്കി വെളുപ്പിക്കുന്ന രീതിയിൽ അവൻ്റെ ഒരു വോയിസ് കോളും പുറത്തു വന്നു. അത് ഓൾറെഡി നമ്മൾ ചെയ്തായിരുന്നു. ഷെഫീന ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു വോയിസ് കോളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇപ്പൊ ഇതൊന്നും അല്ല വിഷയം. ഒരു പുതിയ ഒരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഷെഫീന ബീബിയെ തട്ടിക്കളയുമെന്നാണ് നമ്മുടെ ഒരു സഖാവ് പറയുന്നത്. നമ്മളും ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും സ്ത്രീകളെ ഇങ്ങനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല, നമുക്കത് താല്പര്യമില്ല. അതിനി പാർട്ടിയല്ല, ഇനി ആരാണെന്ന് പറഞ്ഞാലും തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയുകയോ കാണിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ വിമർശിക്കേണ്ടതുണ്ട്. ഷെഫീന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അവര് ഊഹാപോഹങ്ങളിലൂടെ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായി അത് കാണിച്ചുകൊണ്ടാണ് അവർ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഷെഫീന ബീവി ഏതോ ഒരു ഷെഹസാസോ അങ്ങനെ എന്തോ ഒരുത്തനെ കൊണ്ട് വീഡിയോ ചെയ്ത് എന്നും പറഞ്ഞിട്ടാണ് ഈ പാർട്ടി പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ ഈ ചെറുക്കൻ ഈ ഷെഫീന ബീവിയെ ഫോണിൽ വിളിച്ചിട്ട് ഒരു വിരട്ടൽ വിരട്ടുന്നുണ്ട്. കാരണം ഷെഫീന വളരെ വിഷമത്തോടുകൂടിയാണ് ആ ഒരു വീഡിയോ നമുക്ക് പങ്കുവച്ചിരിക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ അവർക്ക് മകനുണ്ട്, ഒരു 15 വയസ്സുള്ള മകനുണ്ട്. ആ 15 വയസ്സുള്ള മകനെ ചേർത്ത് പറയാൻ പാടില്ലാത്ത എല്ലാ തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഭൂലോക ഫ്രോഡുകളാണ് ഈ ജസ്നായും അതോടൊപ്പം തന്നെ അരണേട്ടൻ. അവനെ അറിയാലോ അല്ലേ? അവനെ കിട്ടിയാൽ അവന്റെ ചെകിള പൊളിച്ചടിക്കേണ്ടത് കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ ബാധ്യതയാണ് കേട്ടോ. നിങ്ങൾ മറന്നു പോരുന്നത്. എവിടെങ്കിലുമൊക്കെ വെച്ച് കിട്ടുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് തേമ്പി വിട്ടേക്കണം. എന്താണെങ്കിലും നമുക്ക് ഈ ഷെഫീനാട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ, ഷെഫീനായി ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് കളയും എന്നൊക്കെയാണ് ഇവന്റെ ആ ഒരു വോയിസ് കോളിനകത്ത് പറയുന്നത്. എന്തായാലും നമുക്ക് ഷെഫീന പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ആ ഒരു വോയിസ് കോൾ ഒന്ന് കേൾക്കുക. കാരണം എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ഇതര പാർട്ടിയിലുള്ള, ഇപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസ്ഥാനമായിക്കോട്ടെ, സംഖ്യകളൊഴിച്ച് ബാക്കിയുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കണം. കാരണം സമൂഹത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു യൂട്യൂബറാണ് ഷെഫീന. അവരുടെ പാസ്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നെയും പിന്നെയും എന്തിനാണ് സംസാരിക്കുന്നത്? ഓരോ മനുഷ്യൻ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർക്ക് ശത്രുക്കൾ കൂടാറുണ്ട്. സാധാരണ പൊതുവെ ഇസ്ലാം മതത്തിന് വേണ്ടി സംസാരിക്കുന്നവർക്ക് ശത്രുതകൾ കൂടുതലാണ് ഇവിടെ. അതിപ്പോ നമുക്ക് എല്ലാവർക്കും അത്തരത്തിൽ തന്നെയാ. സംഘികളെയും സൂചിപ്പിച്ച് ക്രിസംഖികളെയും നക്കി വെളുപ്പിച്ച് നടക്കുന്ന ഈ മലനാടൻ ഊളയെ പോലെയും അല്ലെങ്കിൽ മറ്റേ പുട്ട് സാമൂലിനെ പോലുള്ളയും ജാമിദ, ആരിഫ് ഹുസൈൻ, ഇങ്ങനെയുള്ള ചില പുഴുത്ത നാറികളില്ലേ, ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടും പിന്തുണയും ഈ പറയപ്പെടുന്ന ആൾക്കാർ കൊടുക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള വിരട്ടുകളും ഉമ്മാക്കിയൊന്നായിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. അതെങ്ങനെയാണെന്നുള്ളത് മുകളിൽ നിൽക്കുന്നവൻ തന്നെ തലയ്ക്കകത്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. അത് അതേപോലെ തന്നെ വരും. അതിന് മാളത്തിൽ പോയി ഒളിച്ചാലും അത് തന്നെ സംഭവിക്കും. എന്തായാലും നമുക്ക് ഷെഫീനാട ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നമ്മുടെ ഷെഫീനാക്ക് കൊടുക്കുക. നേരെ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നിരന്തരമായി കോൾ ചെയ്യുന്നുണ്ട്, നിരന്തരമായി മെസ്സേജ് അയക്കുന്നുണ്ട്, നിരന്തരമായിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്റെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല വച്ചാൽ എന്റെ ജീവൻ നഷ്ടപ്പെടും എന്നാണ് അവൻ പറയുന്നത്. ഇതിന്റെ പൂർണ്ണ രൂപം ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത കമന്റ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ പൂർണ്ണ രൂപം കേൾപ്പിക്കാം. ഇസ്ലാമായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്നവർക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതിലുപരി സത്യങ്ങൾ പുറത്തു പറയുന്നവർക്ക് വളരെയധികം ഭയപ്പെടേണ്ട ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. വിഷയം ഞാൻ പറയാം. ഉടനെ തന്നെ ഞാൻ ചാകും, എന്നെ ഇവർ വെട്ടിക്കൂട്ടും എന്നുള്ള തർക്കമേ വേണ്ട. ഡയറക്റ്റ് കാളാണ്, ഡയറക്റ്റ് വിളിച്ച് പറയുകയാണ് തീർക്കും എന്ന്. എന്താല്ലേ ആരാ ഇപ്പോ? ഏതായാലും ഈ പറഞ്ഞ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്റെ വേക്കപ്പ് കോളിൽ നിന്ന് തന്നെ വ്യക്തം. ഞാൻ ഇന്നലെ പാതിരാത്രിയാണ് അത് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് കൃത്യമായിട്ട് എത്തേണ്ടവരിൽ എത്തിയിട്ടുണ്ട്. സുനിതയ്ക്ക് അതിനകത്തുള്ള പങ്ക്, സുനിതയെ ഞാൻ മുൻപൊരു കാര്യത്തിൽ ഞാൻ ഇതുപോലെ കയ്യോടെ പൊക്കിയതാണ്. കുറേ അമ്മമാരെയൊക്കെ കൊണ്ടുവന്ന് ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ വേണ്ടി സുനിത ഇറങ്ങി നിന്നിട്ട് പിന്നെ നമ്മുടെ യൂസുഫ് അലി പോലും അതിനെ മൈൻഡ് ചെയ്യാതെ 1 കോടി രൂപ സ്ഥാപനത്തിന് ഡൊണേറ്റ് ചെയ്തു. ഞാൻ നേരിട്ട് പോയിട്ടാണ് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് രാഷ്ട്രീയ പക്ഷമോ മതപക്ഷമോ ഒന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെ എന്നെ എതിർത്തിട്ടും പാർട്ടി എതിർത്തിട്ട് പോലും ഞാൻ പോയി അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ മുതുകാട് അത്രത്തോളം ബുദ്ധിമുട്ടിരുന്ന ആ മനുഷ്യനെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ എനിക്ക് നേരെ വധഭീഷണിയുമായിട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി ചാനലിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. കാരണം ദുബായ് പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇതിന് വിലക്ക് എന്ന രീതിയിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഒരു വീഡിയോ ഇപ്പോൾ എന്റെ ജീവന് അത്രത്തോളം ഭീഷണിയുണ്ട്. എന്തുകൊണ്ട് ഞാനിത് ചെയ്തു? ഞാൻ മുൻപ് തന്നെ മറ്റൊരു ചാനൽ, ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു രാഷ്ട്രീയമാണെങ്കിൽ പോലും അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൊടുക്കുമല്ലോ. അങ്ങനെ ശ്രദ്ധ കൊടുക്കുമ്പോൾ കിട്ടിയ ഒരു വീഡിയോ, ആ വീഡിയോ റിലേറ്റ് ചെയ്തിട്ടാണ് എന്റെ അന്വേഷണങ്ങൾ പോയിട്ടുള്ളത്. കൃത്യമായി എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് ഞാൻ പബ്ലിക്കിൽ വന്ന് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്നെ തീർക്കും എന്നാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ഷിനീദ് എന്നോ അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നുണ്ട്. ആ പേരിലുള്ള പയ്യന് വേണ്ടി വീഡിയോ ചെയ്തെന്ന് പറയുന്നത്. എന്റെ വീഡിയോയിൽ ഷിനീദ് ഷുനീദ് അങ്ങനെ ഒരു പേര് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരാളെ പറ്റി അറിയത്തില്ല. ഞാൻ അയാളുമായിട്ട് ഒരു ഇടപാടുമില്ല. പക്ഷേ എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ 15 വയസ്സുള്ള എന്റെ പൊന്നുമോനെ പോലും അവളെ റേപ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ അവൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. തെളിവുണ്ട്, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ കുഞ്ഞ് 15 വയസ്സുള്ള എന്റെ മകൻ അവൾക്ക് ഇൻസ്റ്റാഗ്രാം ത്രൂ മെസ്സേജ് അയച്ചു എന്നും അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അതിനു വേണ്ടിയിട്ട് ആത്മഹത്യ ശ്രമിച്ചു എന്നൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടെയാണ് എനിക്ക് മനസ്സിലായത് ഇവൾ പറയുന്നത് മൊത്തം നുണയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇറങ്ങിയതും എന്റെ കുട്ടീനെ ഉപദ്രവിച്ചതുകൊണ്ടും ജാമിതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവൾ എന്നെ ശത്രുവാക്കിയത്. ജാമിത സംഘപരിവാറിന്റെ പടവാളുകാരിയായിരുന്നെങ്കിലും അവൾക്ക് എന്നെ ഒതുക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ വേണമെന്നുള്ള തിരിച്ചറിവിലാണ് CPM അനുഭാവിയായ ഇയാളുടെ വെച്ചിരിപ്പുകാരിയുടെ ഒപ്പം പോയി നിന്നുകൊണ്ട് എനിക്കിട്ട് താങ്ങിയത്. അപ്പൊ ഈ പറയുന്നതല്ല, എന്നെ തീർക്കും എന്ന് തന്നെയാണ് എനിക്ക് രാവിലെ അയാൾ വിളിച്ച് എനിക്ക് തന്ന എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പൊ അതിന്റെ
കുറച്ച്
നീ ബീഗായാലും ബീവി ആയാലും അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ വെറുതെ വീട്ടിലടങ്ങിയിരുന്ന എന്നെ വന്ന് ചൊറിഞ്ഞ് എന്നെ ഈ കളിയിലേക്ക് വലിച്ചിട്ട് നീയാണ്. അതിന് നീ ഒരു ദിവസം ഖേദിക്കും. ഒരു ദിവസം നീ അത് ഓർത്ത് കരയും. ആ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇനി എൻ്റെ ഓരോ ദിവസം ഞാൻ മാറ്റിവെക്കുക.
മതിയാടാ, കുറച്ചുകൂടെ ചിരിക്കണോ? വെച്ചിട്ട് പാടാൻ അറിയും.
10:40 ആയാലും 12 മണിയായാലും 1 മണിയായാലും നിന്റെ സ്വപ്നത്തിൽ ഉൾപ്പെടെ ഞാൻ ഉണ്ടാവും. അത് നീ മനസ്സിലാക്കും. ഷെനീത് നിന്നെക്കാട്ടും ഒരുപാട് വലിയ കളി കളിച്ചവനായിരുന്നു. ഈ നാട്ടിൽ കലാപത്തിനോട് കലാപം ഉണ്ടാക്കാൻ നോക്കിയവനായിരുന്നു. അവനിപ്പം മൂലക്കായിട്ടുണ്ടെങ്കിൽ ഷഫീന നീയും മൂലക്കാവും. നീയും വീട്ടിൽ തന്നെ ഇരിക്കും. നീ പുറത്തേക്ക് ഇറങ്ങില്ല. പുറത്തേക്ക് ഇറങ്ങിയ നാട്ടുകാർ നിന്നെ കൈകാര്യം ചെയ്യും. അതിനുള്ള തെളിവ് സാധനം കൊണ്ട് ഇനി ഞാൻ പുറത്തേക്ക് പോവുള്ളൂ. ഈ വീഡിയോ ചെയ്യുന്നില്ലേ, നാളെ തൊട്ട് ഞാനും വീഡിയോ ചെയ്യാണ്. നാളെ തൊട്ട് നീ ഈ ചെയ്യുന്ന വീഡിയോൻ്റെ ഇരട്ടി the extreme വീഡിയോകൾ എൻ്റെ അടുത്തുനിന്ന് വരും. ആരാണ് നീ, എന്താണ് നീ, നീ എവിടെ വരെ പോകുന്നത്, നിന്റെ ഉദ്ദേശം എന്താണ്, എല്ലാം വരും. ഇനി നീ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നീ എവിടെ വരെ പോകുന്നുണ്ടെന്ന് ഞാൻ അറിയും. അതിനുള്ള പണിയും ഞാൻ ചെയ്യും. സഫീന, ഈ ആവേശമല്ലോ ഈ കളി അവസാനം എത്തുന്നവരെ ഉണ്ടാവണം. കാരണം നീ കളിക്കുന്നത് ഇതുവരെ കളിച്ചത് നിന്നെ പോലെയുള്ള നാറിയ ആൾക്കാരോടാണ്. ഇപ്പം നീ കളിക്കുന്നത് അങ്ങനെയുള്ള ആളോടല്ല. അത് നിന്റെ ഓർമ്മയിലുണ്ടെങ്കിൽ നിനക്കത് ബോധ്യപ്പെടും. ഇനി നീ മുന്നോട്ട് കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നതും അറിയാൻ പോകുന്നതും അത് നീ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളായിരിക്കും. അതെങ്ങനെയാണ്, എവിടെ നിന്നാണ്, ഏത് തരത്തിലാണ് വരുന്നതെന്നുള്ളത് നിനക്ക് അറിയാൻ പോകുന്നില്ല, നിനക്ക് മനസ്സിലാവാനും പോകുന്നില്ല. അല്ല, ബീവി ജസ്നേൻ്റെ നിലവാരം അളക്കാൻ മാത്രമായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ജസ്ന എന്തായിക്കോട്ടെ, അതിൻ്റെ എക്സ്ട്രീമാണ് ബീവി. പിന്നെ ബീവി പലരോടും കളിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടായിരിക്കും ബീവി ഒരാളെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത്. ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്കൊരു പ്രശ്നമുണ്ട്. ഒരു കാര്യമില്ല അത് ഇങ്ങോട്ട് വന്ന് ഉപദ്രവിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, ഒന്നും പേടിക്കാനില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല. പിന്നെ ഞങ്ങൾ എന്തിന് പിന്നാലെ തന്നെ ഉണ്ടാവും ബീവിയെ. അത് ഉറപ്പിച്ച് ബീവി പോയി കിടന്നുറങ്ങി. Good night. ഇന്ന് തൊട്ട് ബീവിയുടെ സ്വപ്നത്തിൽ എന്നെ കാണും. പലപ്പോഴും ബീവി കാണും. ഇനി ബീവി അഥവാ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ബീവിയുടെ സ്വപ്നത്തിലേക്ക് ഞാൻ വരും.
പാതിരാത്രിക്ക് അവൻ മെസ്സേജ് അയച്ച് കളിക്കുകയാണ്. സ്വപ്നം കാണും, അണ്ടി കാണും, പോടാ അറിയാം, തരത്തി പോയി കളിയാ. നീ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു നീ എന്തിനാ സംഭവം വേണ്ട മൈരി, നീ ഇത്രയേ ഉള്ളു. അതിന് മാത്രമുള്ള കപ്പാസിറ്റി ഒന്നും നിനക്കില്ലടാ എന്റെ സ്വപ്നത്തിൽ വരാനുള്ള. നീ പക്ഷെ സ്വപ്നം കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ഉറക്കം തന്നെ നഷ്ടപ്പെട്ടില്ലേ, മൈരെ കണ്ണടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലായില്ലേ. അതാണ് ഷെഫീന, നിനക്കത് മനസ്സിലായില്ല. ഇനി നീ കോംപ്രമൈസ് വിളിച്ചാ സുനാ ഞാൻ ചവിട്ടി പൊട്ടിക്കുന്ന ആറി പൊയ്ക്കോ നീ.
ബീവി പല തെറി എന്നോട് പറഞ്ഞല്ലോ, ഞാൻ ഒരു തെറിയും തിരിച്ച് ബീവിനോട് പറഞ്ഞില്ലല്ലോ. അതാണ് ബീവി ഞാനും തമ്മിലുള്ള ആ വ്യത്യാസം. ആ വ്യത്യാസം എല്ലാ കളിയിലും ഇനി അങ്ങോട്ടുണ്ടാവും. ബീവി ഒരു നിലവാരത്തിൽ നിൽക്കുന്നുണ്ട്, ഞാനൊരു നിലവാരത്തിൽ നിൽക്കുന്നുണ്ട്. ഈ രണ്ടും തമ്മിൽ പോരാടിയാൽ, ഏറ്റുമുട്ടിയാൽ ഏതാണ് വിജയിക്കുക എന്നുള്ളത് ബീവിക്ക് നോക്കാം.
തന്തയില്ലാത്തവനൊക്കെ തെറിയല്ല പിന്നെ എന്തൊരു വിളിക്കാനടാ. തന്തയില്ലാഴിക പറഞ്ഞാൽ തെറിയല്ല പിന്നെ വേറെന്തോന്ന് വിളിക്കാൻ. ആ ബീവി തെറി തന്നെ വിളിക്കും. അതിനിപ്പോ എന്ത്, നിന്നെയൊക്കെ തെറിയല്ല പിന്നെ എന്തെന്ന് വിളിക്കണം, പറയുന്നു വിളിക്കണം.
ബീവിക്ക് ഇപ്പം വ്യത്യാസം മനസ്സിലായിട്ടില്ലല്ലേ? ഞാനൊരു യൂട്യൂബർ അല്ല ബീവി. ഞാൻ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന ഒരു സാധാരണക്കാരനാണ്. ആ എന്നെ വന്ന് ചൊറിഞ്ഞ് മാന്തി ഈ കളിയിലേക്ക് വലിച്ചിട്ടത് ബീവിയാണ്. പിന്നെ ഈ യൂട്യൂബിൽ വന്ന് വായ്ത്താരടിച്ച് പോകുന്ന ഒരു വീഡിയോക്ക് മറുപടിയും അതിൻ്റെ മുകളിൽ മറുപടിയും കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പക്ഷെ ഇവിടെ ഈ കളി വേറെ ലെവല് കളിയായിരിക്കും. അപ്പോൾ ഒന്നും പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. കുരയ്ക്കുന്ന പട്ടി കടിക്കൂലെന്നല്ലേ. ഞാൻ കുരയ്ക്കുന്നില്ല, കടിക്കാനാവും നോക്കട്ടെ.
ആ ശരി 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 രാജാവേ. രാജാവ് പോയി ഉറക്കം തിരിച്ചു പിടിക്കാനുള്ള വഴിയല്ലേക്ക്. ശരി, പോട്ടെ, പോട്ടെ.
ആ മതി മതി മതി, നമുക്ക് നിർത്താം, സംസാരം നിർത്താം. ഇനി ബീവി കളി കാണ്. ബീവി പലപ്പോഴും കണ്ടത് വീഡിയോ ചെയ്യുന്നു, തിരിച്ച് വീഡിയോ ചെയ്യുന്നു, മറുപടി തരുന്നു, അങ്ങനെയുള്ള കുറച്ച് കളിയല്ലേ ബീവി കണ്ടത്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ് എൻ്റെ ബീവി.
എന്തിനാടാ ഇങ്ങനെ പോയിട്ട് വടി കൊടുത്തിട്ട് അടിമേടിക്കുന്നത്? നല്ലൊരു പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരാള് ജസ്ന എന്ന് പറയുന്ന ഈ വൃത്തികെട്ട കൂതറ സാധനത്തിനൊക്കെ വേണ്ടി വക്കാലത്തുമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഷെഫീന പെൺപുലിയാണ്. നീ ആലോചിച്ചോ, നീ ഏതാണെങ്കിലും എനിക്ക് ഈ പറയുന്ന ആളെ അറിയത്തില്ല, ഇതിനകത്ത് ഇവൻ പരാമർശിച്ചിട്ടുള്ള ആളെ എനിക്കറിയത്തില്ല, അയാൾക്കെതിരെ എന്തോ വീഡിയോ ചെയ്തതിന്റെ പേരിലാണ്. എന്താണേലും ഷെഫീനായോട് കളിക്കുമ്പോഴത്തേക്ക് കുറച്ച് സൂക്ഷിച്ച് കളിക്കുന്നത് നല്ലതാണ്. കാരണം അവര് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർ സംസാരിക്കത്തുള്ളൂ. അല്ലാതെ വ്യാജനെ പോലെയൊക്കെ വന്നിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിടുവാത്തരം വിളിച്ച് പറയുന്ന ഒരു സ്ത്രീയല്ല. എന്താണേലും ഷെഫീന അടുത്ത് അവസാനം അവൻ പറഞ്ഞിട്ടുള്ള ആ ഒരു വോയിസ്, അതായത് ഞാൻ വീഡിയോയിലൂടെ ഒന്നും നിനക്ക് ഞാൻ പണി തരത്തില്ല, പക്ഷെ നിനക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള പണി തരും. അതിന്റെ അർത്ഥം നേരത്തെ ഷെഫീന പറഞ്ഞതുപോലെ തന്നെ ഒരു പക്ഷെ ചിലപ്പോൾ കൊന്നു കളയും, അല്ലെങ്കിൽ വല്ല ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പൂർണ്ണ ഉത്തരവാദി ഈ വിളിച്ചവൻ തന്നെ ആയിരിക്കും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യേണ്ടി വന്നത്. കാരണം ഈ സമൂഹത്തിൽ എന്ത് തെമ്മാടിത്തരവും എന്ത് ശുദ്ധ പോകൃതവും കാണിക്കുന്ന ഇതുപോലെ ചില ആൾക്കാരെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് നേതാക്കന്മാരാണെങ്കിലും അത് ആ പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ ദോഷം ചെയ്യുമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കി നേതാക്കന്മാർ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ഷെഫീന, ബിഗ് സല്യൂട്ട്. നിങ്ങൾ മുന്നോട്ട് പോവുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കൂടെ സത്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വലിയൊരു സമൂഹം നിങ്ങളുടെ കൂടെ ഒപ്പമുണ്ട്. ധീരമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുക. നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.